എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് 2025 ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഓപ്പൺ സ്കൂളിൻ്റെ കീഴിൽ SSLC +2 practical വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ആ ഒരു ഡേറ്റ് ഷീറ്റ് NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ഈ ഒരു ഡേറ്റ് ഷീറ്റാണ് വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യാറായിട്ടുണ്ട്. ആരെങ്കിലും നമ്മുടെ NIOS വഴി SSLCയോ അല്ലെങ്കിൽ +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ LB academy online ക്ലാസ്സുമായിട്ട് contact ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. കാരണം 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ്റെയും രജിസ്ട്രേഷൻ്റെയും സമയമാണിപ്പോൾ. അത് ഉടനെ തന്നെ സൈറ്റ് ക്ലോസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ 2025 ഒക്ടോബർ മാസത്തിലെ പബ്ലിക് എക്സാം എഴുതി നിങ്ങളുടെ SSLC +2 ഒക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രീ ആവുന്ന സമയത്ത് നമ്മൾ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി ശ്രദ്ധിച്ചേ, 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ടൈം ടേബിളാണ് ഇപ്പോൾ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ടൈം ടേബിളാണ് ഇപ്പോൾ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊന്നും NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് ഡേറ്റ് ഷീറ്റ് മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. ഹോൾ ടിക്കറ്റ് എന്തായാലും പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വിവരം നമ്മൾ എത്തിക്കുന്നതായിരിക്കും. നോക്കിക്കേ, 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രാക്ടിക്കൽ പരീക്ഷകൾ 2025 മാർച്ച് 17-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, സീനിയർ സെക്കൻഡറി, സെക്കൻഡറി അല്ലേ. സീനിയർ സെക്കൻഡറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ +2 ആണ്, സെക്കൻഡറി 10ാം ക്ലാസ് ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി നിങ്ങളിവിടെ സബ്ജക്റ്റുകൾ നോക്കുക അല്ലേ. അതായത് നമുക്കിവിടെ പറഞ്ഞിരിക്കുന്നത് 2025 മാർച്ച് 17 മുതൽ 2025 മാർച്ച് 20-ാം തീയതി വരെയുള്ള എക്സാമിനേഷൻ്റെ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ തന്നിരിക്കുന്ന സബ്ജക്റ്റ് അടിസ്ഥാനത്തിലാണ് ഈ ദിവസങ്ങളിൽ പരീക്ഷ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഡേറ്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും അല്ലേ. അയ്യോ, ഏത് ഡേറ്റിലാണ് പരീക്ഷ നടക്കുന്നത്? ഇപ്പം ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, മിസ് ഞാനിവിടെ കമ്പ്യൂട്ടർ സയൻസ് എടുത്തിട്ടുണ്ട്, പക്ഷേ അല്ലെങ്കിൽ ബയോളജി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാം 17 തൊട്ട് 20 വരെയാണല്ലോ. സോ 17 തൊട്ട് 20-ാം തീയതി വരെ ഞാൻ ഈ പരീക്ഷ പോയി എഴുതണമെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ 17 തൊട്ട് 20 എന്ന് പറയുമ്പോഴത്തേന് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് വരുന്ന സമയത്ത് ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം തന്നിട്ടുണ്ടാവും. ആ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് നിങ്ങൾ വിളിച്ച് ചോദിക്കണം. അത് ഇപ്പോഴല്ല, ഹോൾ ടിക്കറ്റ് വന്നു കഴിയുമ്പോഴാണ് കേട്ടോ. കാരണം സ്റ്റഡി സെൻ്ററൊക്കെ ചിലത് പൂട്ടിപ്പോയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എക്സാം സെൻറ്റർ ഏതാണെന്നൊക്കെയുള്ള സ്റ്റുഡൻസിന് കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോൾ ടിക്കറ്റ് വന്നു കഴിയുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൺഫേം ആക്കേണ്ടത്. ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അതിൽ കൊടുത്തിരിക്കുന്ന എക്സാം സെൻറ്റർ ഏതാണെന്നുള്ളത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ഓക്കെ, എക്സാം സെൻറ്റർ. അപ്പോൾ ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നറിയോ, NIOSൻ്റെ ID കാർഡിലുള്ള സെൻറ്ററുമായിട്ട് ഇപ്പോഴേ കോൺടാക്ട് ചെയ്ത് വയ്ക്കും. അങ്ങനെ ചെയ്തേക്കല്ല, എക്സാം സെൻറ്റർ നമ്മുടെ ആ ഒരു ഹോൾ ടിക്കറ്റിൽ വന്നിരിക്കുന്ന സെൻറ്റർ ഏതാണോ അതാണ്. കാരണം അങ്ങനെ അബദ്ധം പറ്റിയിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. കാരണം NIOSൻ്റെ ID കാർഡുള്ള സെൻറ്റർ ഏതാണെന്ന് നോക്കി വെച്ചിട്ട് ആ സെൻറ്ററിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചിലപ്പം എക്സാമിൻ്റെ സമയത്തായിരിക്കും. കാരണം ഓൾറെഡി NIOSൻ്റെ ID കാർഡിലുള്ളതാണല്ലോ സ്റ്റഡി സെൻറ്റർ, അവിടെയാണ് പ്രാക്ടിക്കൽ എക്സാം നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചില കുട്ടികൾക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ വരാറുണ്ട്. എന്നിട്ട് ഹോൾ ടിക്കറ്റ് അവിടെ ചെല്ലുമ്പോഴായിരിക്കും ഓപ്പൺ ആക്കി നോക്കുന്നത്. ആ സമയത്ത് സെൻറ്റർ വേറെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധത്തിലൊന്നും ചെന്ന് ചാടിയേക്കല്ല. NIOSൻ്റെ ID കാർഡിലല്ല നിങ്ങൾ നോക്കേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കേണ്ടത് ആ ഒരു ഹോൾ ടിക്കറ്റ് വരുമ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന എക്സാം സെൻറ്റർ ഏതാണെന്ന് നോക്കുക. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്നത്. അപ്പം ഈ ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞ് അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് കാണിച്ചിരിക്കുന്ന എക്സാം സെൻറ്റർ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അതിൻ്റെ നമ്പറൊക്കെ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. എന്നിട്ട് നിങ്ങൾ പറയണം നിങ്ങൾ ഏതാണോ സബ്ജക്റ്റ്, ഇപ്പോൾ ബയോളജി ആണെങ്കിൽ ബയോളജി, 10ാം ക്ലാസ് ആണെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജി, ഏതാണോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റ് അത് ഈ ഡേറ്റുകൾ നോക്കിയിട്ട് അറിയാമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് പറയണം ഇന്ന സബ്ജക്റ്റ് ചൂസ് ചെയ്തു, ഇതിൻ്റെ എക്സാം എന്നാ വരുന്നത്. അപ്പോൾ അവർ ആ ഒരു എൻറോൾമെൻറ്റ് നമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെല്ലേണ്ട ദിവസം ഏതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. മനസ്സിലായോ? അതല്ലാതെ 17 തൊട്ട് 20 വരെ എക്സാം നിങ്ങൾക്ക് നടത്തിയാൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ വരിക. അപ്പോൾ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട്, എക്സാം സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ അവരാണ് നിങ്ങൾക്ക് ഏത് ഡേറ്റാന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നോക്കിയേ, 17 തൊട്ട് 20 വരെയുള്ള ഡേറ്റുകളിൽ സീനിയർ സെക്കൻഡറിക്ക് നടക്കുന്ന സബ്ജക്റ്റുകൾ home science, biology, geography, painting, computer science, mass communication, early childhood care and education. ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷനാണ് ഈ വരും ദിവസങ്ങൾ, അതായത് മാർച്ച് 17 തൊട്ട് മാർച്ച് 20 വരെയുള്ള ദിവസങ്ങൾ നടത്തപ്പെടുന്നത്. ഇനി സയൻസ് സെക്കൻഡറി വിഭാഗത്തിലേക്ക് 10ാം ക്ലാസ്സിൻ്റെ കേസിലോട്ട് പോയി കഴിഞ്ഞാൽ science and technology, home science, Carnatic Sangeet, folk art ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ ആയിരിക്കും ഈ ദിവസങ്ങളിൽ നടത്തപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. എക്സാം സെൻ്ററായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് വേണം ഏത് ദിവസമാണ് പരീക്ഷ നടക്കുന്നതെന്നൊക്കെയുള്ളത് മനസ്സിലാക്കാൻ. ഇനി അടുത്തത് 2025 മാർച്ച് 21 തൊട്ട് മാർച്ച് 24 വരെയുള്ള ദിവസങ്ങൾ എടുത്തു കഴിഞ്ഞാൽ +2 വിദ്യാർത്ഥികൾക്ക് chemistry, physics, environmental science, physical education and yoga, data entry operation code number 336, Library and information science, നാട്യകല, ഇത്ര സബ്ജക്റ്റുകളുടെ എക്സാമിനേഷനാണ് ഈ ദിവസങ്ങളിൽ നടത്തപ്പെടുന്നത്. ഏത് ഡേറ്റാന്ന് കൺഫേം ചെയ്യുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. സോ സ്റ്റഡി സെൻറ്റർ, എക്സാം സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യണം. ഇനി സെക്കൻഡറി ആണെങ്കിൽ painting, Hindustani music, data entry operation 229, maths, നാട്യകല, ഇത്ര സബ്ജക്റ്റുകളുടെ എക്സാമിനേഷനാണ് ഈ വരും ദിവസങ്ങളിൽ നടക്കുന്നത്. ഇനി +2 വിദ്യാർത്ഥികളുടെ അടുത്ത ദിവസം 2025 മാർച്ച് 25 മുതൽ 2025 മാർച്ച് 28 വരെയുള്ള ദിവസങ്ങളിൽ housekeeping, catering management, food processing, hotel front office operations, preservation of fruits and vegetables, web designing and development, ഇത്ര സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ നടത്തപ്പെടുന്നു. 10th വിദ്യാർത്ഥികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ cutting and tailoring, dress making, beauty culture and hair care, certificate in Indian embroidery, beauty therapy, ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ നടത്തപ്പെടുന്നു. 2025 മാർച്ച് 29 മുതൽ 2025 ഏപ്രിൽ 1 വരെയുള്ള ദിവസങ്ങളിൽ +2 വിദ്യാർത്ഥികൾക്ക് computer science and office applications, data entry operation code number 632, web development, IT essentials, PC hardware and software, CRM domestic voice, computer hardware assembly and maintenance, yoga assistant, ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ നടത്തപ്പെടുന്നു. ഇനി 10ാം ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ hair care and styling, hand and foot care, bakery and confectionery, certificate in basic computing, certificate in desktop publishing CDTP, certificate in yoga, Indian sign language, ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷനും നടത്തപ്പെടുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ ടൈം ടേബിൾ കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം നിങ്ങൾ ഈ ഒരു പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിനേഷന് പോകാനായിട്ട്. എക്സാമിനേഷന് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെറുതെ കൈയും വീശി ചെല്ലരുത്. എന്തൊക്കെ കാര്യങ്ങൾ വേണം? നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ ആ ഒരു ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഏത്? നമ്മുടെ റെക്കോർഡെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ റെക്കോർഡ് ബുക്കുകൾ നിങ്ങളുടെ കയ്യിൽ എഴുതിയത് ഉണ്ടായിരിക്കണം. വെറുതെ റെക്കോർഡ് ബുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയല്ല വേണ്ടത്. റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ട എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ എഴുതി നല്ല നീറ്റായിട്ടുള്ള രീതിയിൽ റെക്കോർഡ് ബുക്കൊക്കെ ഒന്ന് റെഡിയാക്കി റെക്കോർഡ് ബുക്കുമായിട്ട് വേണം പോകാനായിട്ട്. NIOSൻ്റെ ID card അത് നമ്മൾ പ്രിൻ്റ് എടുക്കണം. കളർ പ്രിൻ്റ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ലാമിനേഷൻ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ID card എടുത്തോണ്ട് പോയാലും മതി. ഓക്കെ, അപ്പോൾ അത് പ്രിൻ്റ് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ഒരു ഫോട്ടോ ഉള്ള ഒരു ID proof കേട്ടോ, അത് ആധാർ കാർഡായിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പം ഫോട്ടോ ഉള്ള ഒരു ID പ്രൂഫും കൂടെ ഉണ്ടായിരിക്കണം. ആധാർ ആണെങ്കിൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുമായിട്ട് വേണം എന്തിനു പോകാനായിട്ട്, പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിനേഷന് നിങ്ങൾ പോകാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ വൈവ ഉണ്ടായിരിക്കും. ചില എക്സാം സെൻറ്ററുകളിൽ വൈവ ചോദിക്കും. അതുകൊണ്ട് പഠിക്കുന്ന എക്സ്പെരിമെൻറ്റ്സിനകത്ത് വൈവയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള രീതി പഠിച്ചിട്ട് പോകാനായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം എക്സാമിനേഷന് പോകാനായിട്ട്.
അപ്പം കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.